കോമ്പിനേഷനിൽ വരുന്ന ഓഫർ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഒരു സ്ക്വയർ പാറ്റേൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ ഫാബ്രിക്. ഇങ്ങനെയാണ്. ഒരു വൈൻ കോമ്പിനേഷനിൽ വരുന്ന അജ്രക്കാണ്. ഇതിന്റെ ഡിസൈൻ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് ആണ് six ninety nine, free shipping ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത നല്ലൊരു നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള സ്ക്വയർ നെക്ക് പാറ്റേണിൽ വരുന്ന വർക്കാണ് കേട്ടോ. ഈ ഏരിയയിലേക്ക് കൊടുത്തത് നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി ഫാബ്രിക് വരുന്നത്. നേവി ബ്ലൂ കോമ്പിനേഷനിലാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Six ninety nine, free shipping. വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പൊ അടുത്ത കളർ ഒരു ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ഇങ്ങനെ സ്ക്വയർ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് medium and large only available, limited stock. Six ninety nine, free shipping ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Medium and large only available. വേഗം ഓർഡർ ചെയ്തോളൂ.